കരുനാഗപ്പള്ളിയിൽ പൊട്ടി വീണ വൈദ്യുതി കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് യുവാവ് മരിച്ചു. ഇടക്കുളങ്ങര വൈപ്പിൽ വടക്കതിൽ അബ്ദുൽ സലാമാണ് മരിച്ചത്. വീടിന് സമീപത്തെ ചതുപ്പിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. രക്ഷിക്കാൻ ശ്രമിച്ച സഹോദരിക്കും അയൽക്കാരനും ഷോക്കേറ്റു.
ഒരു വിളിച്ചുപോക്കം മാത്രമേ കേട്ടുള്ളൂ. വിളിച്ചുപോക്കം കേട്ട് ഞാൻ പെട്ടെന്ന് വന്ന് നോക്കുന്നന്നെ പുള്ളി ഇതുപോലെ ചേറിനകത്ത് കിടക്കുകയാണ്. ചേറിനകത്ത് കിടന്നപ്പോൾ പുള്ളിയുടെ പെങ്ങളും അയലത്തുള്ള പയ്യനും ഉണ്ടായിരുന്നു. അവർ പെട്ടെന്ന് കയറി പിടിച്ച് അവരെയും കറണ്ടടിച്ച് ലാസ്റ്റ് അടുത്തുള്ള വീട്ടിൽ പോയി മുള എടുത്തുകൊണ്ട് വന്ന് മുളയ്ക്കകത്തുനിന്ന് ഈ പയ്യൻ്റെ കാലിൽ നിന്ന് കമ്പി വലിച്ചതിന് ശേഷമാണ് എടുത്തണക്കുകയും ബാക്കിയുള്ളവരെ എടുത്തടിച്ച് കമ്പി വെള്ളത്തിൽ കിടക്കുന്നതിൻ്റെ പേരിൽ. അങ്ങനെ ഈ പെട്ടെന്ന് നാം എല്ലാവരും കൂടെ എടുത്ത് വണ്ടിക്കകത്ത് കൊണ്ടുപോയത്.
കണ്ണ നായരുണ്ട്. കണ്ണ, കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഇതേപോലെ ലൈൻ പൊട്ടിക്കിടന്ന് നാട്ടുകാർ വിളിച്ചറിയിച്ചിട്ടും അവിടെ KSEB ജീവനക്കാർ വന്ന് നോക്കി പോയതല്ലാതെ ഒന്നും ചെയ്തില്ല. പിന്നീട് ഒരു ജീവൻ പോയപ്പോഴാണ് പരിഹാരമാർഗമായത്. ഇത് നേരത്തെ അറിഞ്ഞ കേസാണോ അതോ യാദൃശ്യമായി പെട്ടെന്ന് സംഭവിച്ചു പെട്ടെന്ന് അപകടമുണ്ടാവുകയായിരുന്നു?
ഒരിക്കലുമല്ല ദിവീഷ്, ഇത് KSEB ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം തന്നെയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഏറ്റവും എടുത്തു പറയേണ്ടത് ഒരു ക്യാൻസർ പേഷ്യൻ്റായിട്ടുള്ള ഒരു മനുഷ്യനാണ് ഇപ്പോൾ ഷോക്കേറ്റ് മരിച്ചിരിക്കുന്നത്. 3 മക്കളുടെ പിതാവായിട്ടുള്ള ഒരു കുടുംബത്തിന്റെ ഏക ആശ്രയമായിട്ടുള്ള ഒരു മനുഷ്യന്റെ ജീവനാണ് നഷ്ടമായിരിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. ഒരു വയൽ പ്രദേശമാണ് ഈ കാണുന്നത്. വയൽ പ്രദേശത്തിന്റെ നടുക്കൂടിയാണ് ഒരു 5 വീടുകൾക്ക് വേണ്ടിയുള്ള വൈദ്യുതി ലൈൻ പോകുന്നത്. ആ വൈദ്യുതി ലൈൻ പോകുന്നതിന് സമീപത്തൊരു അടയ്ക്കാമരമുണ്ട്. ആ അടയ്ക്കാമരത്തിൽ വൈദ്യുതി കമ്പി ഉരഞ്ഞ് അടയ്ക്കാമരം തേഞ്ഞിരിക്കുന്നതിന്റെ ഒരു ദൃശ്യം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യം നേരത്തെ തന്നെ പൊതുപ്രവർത്തകരും ഈ ഗുണഭോക്താക്കളുമൊക്കെ തന്നെ KSEB ഉദ്യോഗസ്ഥരെ അറിയിച്ചിരുന്നതാണ്, രേഖാമൂലം പരാതി കൊടുത്തിരുന്നതാണ്. എന്നാൽ അവർ അതിന് തയ്യാറായില്ല, പ്രശ്നം പരിഹരിക്കാൻ തയ്യാറായില്ലെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അതിനുശേഷം ഇന്നെന്തോ ഓലയോ മറ്റോ വീണപ്പോൾ ആ വൈദ്യുതി ലൈൻ പൊട്ടി വീഴുകയായിരുന്നു. അങ്ങനെ വെള്ളത്തിലേക്ക് വൈദ്യുതി ലൈൻ പൊട്ടി വീണു. പെട്ടെന്ന് ഓല വീണ് കിടക്കുന്നത് കണ്ടുകൊണ്ട് ഈ മനുഷ്യൻ ആ ഓല എടുക്കാൻ വേണ്ടി, അബ്ദുൽ സലാം ആ ഓല എടുക്കാൻ വേണ്ടി അവിടേക്ക് പോയതാണ്. ആ സമയത്താണ് അദ്ദേഹത്തിന് വൈദ്യുതാഘാതമേറ്റിരിക്കുന്നത്. ക്യാൻസർ രോഗിയായിട്ടുള്ള ഒരു മനുഷ്യനാണ് വൈദ്യുതാഘാതമേറ്റത്. പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ നിലവിളി കേട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സഹോദരിയും അയൽവാസിയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനും അവിടേക്ക് എത്തി. അവർ അബ്ദുൽ സലാമിനെ രക്ഷിക്കാൻ വേണ്ടിയുള്ള ശ്രമിച്ചു. ആ ശ്രമത്തിനിടയിൽ സഹോദരിക്കും അയൽവാസിക്കും വൈദ്യുതാഘാതമേറ്റു. പിന്നീട് മറ്റൊരു ആൾ വന്ന് ഉണങ്ങിയ മുള ഉപയോഗിച്ച് ഈ അബ്ദുൽ സലാമിൻ്റെ കാലിൽ ചുറ്റിയിരുന്ന ആ വൈദ്യുതി കമ്പി മാറ്റിയ ശേഷമാണ് ഈ രണ്ടുപേരെയും പുറത്തേക്കെടുത്തത്. അപ്പോഴേക്കും അബ്ദുൽ സലാമിൻ്റെ ജീവൻ നഷ്ടമായിരിക്കുന്നു. KSEB ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണ് ഇത്തരത്തിലുള്ള വലിയ ദുരന്തത്തിന് കാരണമെന്ന് തന്നെയാണ് നമുക്ക് ഈ നിമിഷം മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ളൊരു പരാതി തന്നെയാണ് പൊതുപ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറുകൾ മാത്രമായിരിക്കും, വരും നിമിഷങ്ങൾ മാത്രമായിരിക്കും വരിക. നമുക്ക് ലഭ്യമായിരിക്കുന്നതനുസരിച്ച് ഒരു യുവാവിൻ്റെ, ഒരു കുടുംബത്തിൻ്റെ ഏക ആശ്രയമായിട്ടുള്ള 40 വയസ്സുകാരനായിട്ടുള്ള ക്യാൻസർ രോഗിയായിട്ടുള്ള ഒരു മനുഷ്യൻ്റെ ജീവൻ KSEB ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം നഷ്ടമായിരിക്കുന്നു.